ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ ഡീകോഡ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ കൽക്കി എന്ന പുതിയ പ്രഭാസിന്റെ സിനിമയെ പറ്റിയാണ്. കൽക്കി എന്നത് ശരിക്കും പറഞ്ഞാൽ ഈ സിനിമ മഹാഭാരതത്തിന്റെ സീക്വൽ ആണെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് കാണിച്ചിരിക്കുന്നത് നമ്മുടെ 2898-ൽ കൽക്കി അവതാരം എടുക്കുകയും അവിടെ ഈ സുപ്രീം യാസ്കിൻ എന്നൊരു എവിൽ ലോകം മുഴുവൻ ഭരിച്ചുകൊണ്ടിരിക്കുക എന്നൊരു കാലഘട്ടത്തിൽ കൽക്കിയുടെ അവതാരം വരുന്നതും ഒക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ ട്രെയിലറിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത് ഈ കൽക്കിയുടെ അവതാരം വരുന്നു എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ഗർഭിണികളെയൊക്കെ ചെക്ക് ചെയ്യുകയോ കൊല്ലുകയൊക്കെ ചെയ്യുന്നുണ്ട് ഈ സുപ്രീം യാസ്കിൻ. അപ്പോൾ അവിടെ നിന്ന് രക്ഷപ്പെട്ട് ഓടി വരുന്ന ആളാണെന്ന് തോന്നുന്നു നമ്മുടെ ദീപിക. അപ്പോൾ ദീപികയെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി നമ്മുടെ അശ്വത്ഥാത്മ നമ്മുടെ ഈ മഹാഭാരതത്തിലെ ഉള്ള ഒരാളാണ്. അദ്ദേഹത്തിന് ശാപം കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ അയാളാണ് നമ്മുടെ ഈ കൽക്കിയെ സംരക്ഷിക്കുന്നത്. അപ്പം ഈ കോംപ്ലക്സിൽ നിന്ന് പുറത്തു പോയ ദീപികയെ പിടിക്കാൻ വേണ്ടിയാണ് എനിക്ക് തോന്നുന്നു പ്രഭാസ് വരുന്നത്. അപ്പം പ്രഭാസ് ആദ്യം ഇങ്ങനെ വരികയാണെങ്കിലും പിന്നീട് ഇതെല്ലാം മനസ്സിലാക്കിയിട്ട് തിരിയുകയാണ് എന്നാണ് തോന്നുന്നത്. കാര്യം നമ്മുടെ പരശുരാമന്റെ കയ്യിലിരിക്കുന്ന, അല്ല പരശുരാമൻ പോട്ടെ, ഈ അശ്വത്ഥാത്മയുടെ കയ്യിലിരിക്കുന്ന ഒരു ആയുധമുണ്ടല്ലോ, അതുമായിട്ട് നമ്മുടെ പ്രഭാസ് നിൽക്കുന്ന ഒരു പോസ്റ്ററൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത് ഹാൻഡ് ഓവർ ചെയ്തിട്ടുണ്ടാവും, ഈ ഡ്യൂട്ടി ഹാൻഡ് ഓവർ ചെയ്തിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഹാൻഡ് ഓവർ ചെയ്തതിനൊപ്പം തന്നെ എനിക്ക് തോന്നുന്നത് കൽക്കി ഇപ്പോൾ സെക്കൻഡ് പാർട്ടിൽ മിക്കവാറും കൽക്കിയെ മെൻറ്ററായിട്ട് വയ്ക്കുന്നത് ഒരാളായിട്ടായിരിക്കും മിക്കവാറും പ്രഭാസ് വരുന്നത്. അപ്പോൾ മെൻറ്റർ എന്ന് പറയുമ്പോൾ നമുക്ക് ഓർമ്മ വരുന്നത് പുരാണങ്ങളനുസരിച്ച് കൽക്കിയുടെ മെൻറ്ററായിട്ട് വരുന്നത് പരശുരാമനാണ്. പരശുരാമന് സാമ്യമുള്ള കുറച്ച് കാര്യങ്ങൾ, അതായത് ബുജി, നമ്മുടെ ഈ പോസ്റ്റർ തന്നെ ഉണ്ടോ, ബുജി, ഭൈരവ, ഈ ഒരു ഏകദേശം ഒരു പരശുരാമന്റെ ഒരു ഇതുപോലെ ഉണ്ടല്ലോ, ഈ മഴുവായിട്ട് നിൽക്കുന്ന പരശുരാമന്റെ. അപ്പം അതായിരിക്കും ഉദ്ദേശിക്കുന്നത്. അപ്പം കലിയെ കൊല്ലാൻ വേണ്ടിയാണ് കൽക്കി വരുന്നത്. അപ്പം കലിയെ കലിയെന്ന് പിന്നെ കാണിക്കുന്നില്ല, സുപ്രീം യാസ്കി എന്നാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ പരശുരാമൻ ഈ ഭൈരവ ആയിരിക്കണം. അപ്പം ഇതൊക്കെയാണ് നമുക്ക് ട്രെയിലറിൽ നിന്ന് ഡീകോഡ് ചെയ്യാൻ പറ്റുന്നത്. അതുപോലെ തന്നെ നമ്മുടെ മഹാഭാരതത്തിലെ കുറേ കാര്യങ്ങൾ കാണിക്കുന്നുണ്ട്. മറ്റേ ഉത്തരയെ ബ്രഹ്മാസ്ത്രം എറിഞ്ഞ് ഉത്തരയുടെ വയറ്റിലെ കുഞ്ഞിനെ കൊല്ലുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പം കുറേയൊക്കെ കണക്റ്റഡ് ആണ്. എന്തായാലും നമ്മുടെ പുരാണങ്ങളുമായിട്ട് കണക്ട് ചെയ്ത് മാത്രമേ ഇത് കാണിക്കത്തുള്ളൂ, അല്ലെങ്കിൽ വലിയ കോൺട്രവേഴ്സി ആവുമല്ലോ. അപ്പോൾ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു ഈ പറഞ്ഞ ഒരു വിലയിരുത്തൽ?